മൂന്നാം തുടർഭരണം സിപിഎമ്മിന് ദോഷകരമാകുമെന്ന കവി കെ സച്ചിദാനന്ദന്റെ പ്രസ്താവനയുടെ പേരിൽ അദ്ദേഹത്തിന് നേരെ നടക്കുന്ന സിപിഎം അനുകൂലികളുടെ കൂട്ടായ ആക്രമണം നമ്മുടെ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് KPCC vice president VT Balram.
Facebook കുറിപ്പിലാണ് ബൽറാമിന്റെ അഭിപ്രായ പ്രകടനം. കവി കെ സച്ചിദാനന്ദന്റെ പല അഭിപ്രായങ്ങളോടും യോജിപ്പും വിയോജിപ്പുമുണ്ടാവാം. ഭരണകൂട ആനുകൂല്യങ്ങൾ പറ്റുന്ന സ്ഥാനത്തിരുന്നാണ് എതിരെ പറയുന്നത് എന്ന് കെ സച്ചിദാനന്ദനെ ആക്ഷേപിക്കുന്ന മുരുകൻ കാട്ടാക്കട പറയാതെ പറയുന്നത് ഭരണകൂടം എഴുത്തുകാർക്കും മറ്റും ആനുകൂല്യങ്ങൾ നൽകുന്നത് വിധേയത്വത്തിനും അനുസരണയ്ക്കുമുള്ള കൂലിയായിട്ടാണെന്നാണ്. അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഇപ്പോൾ മുരുകൻ കാട്ടാക്കട ഈ പറയുന്നതാണ് അപക്വമായ പ്രതികരണം. അപക്വം മാത്രമല്ല, ഈ ഫാഷിസ്റ്റ് കാലത്ത് അപകടകരം കൂടിയാണത്. എഴുത്തുകാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കുമൊക്കെ സാധാരണഗതിയിൽ നൽകുന്ന അക്കാദമിക് ഭാരവാഹിത്വങ്ങളും പുരസ്കാരങ്ങളുമൊക്കെയാണ് മുരുകൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നാളിതുവരെ അത്തരം സ്ഥാനങ്ങൾ വഹിച്ചവരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ഭരണകൂടത്തിന്റെ ഇംഗിതം നോക്കാതെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ സ്വതന്ത്രമായും ആർജവത്തോടെയും അഭിപ്രായം പറഞ്ഞിട്ടുള്ള നിരവധി സാംസ്കാരിക പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. മുരുകനെയും മുകുന്ദനെയുമൊക്കെ പോലെ എന്നും സിപിഎമ്മിന്റെ അധികാര രാഷ്ട്രീയത്തോട് ഒട്ടിനിന്ന് അഭിപ്രായം പറയുന്ന ആളുകളുമുണ്ടെന്നത് ശരി തന്നെ. എന്നാൽ എല്ലാവരും അക്കൂട്ടത്തിൽ പെടുന്നവരല്ല. കേരളം ഇത് തിരിച്ചറിയണമെന്നും ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു. UTV news, Palakkad.